അള്ളാഹുവിന്റെ റസൂലിനെയും സഹാബാക്കൾക്കെതിരെയും യുദ്ധത്തിന് വന്ന അബൂലഹബ് എന്ന ആനപ്പടയുമായി വന്ന അബൂലഹബിന്റെ ഖബറാണിത്. കണ്ടു നോക്കുക. വീഡിയോ നിങ്ങൾക്കിഷ്ടമാകും. ഇഷ്ടമെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ മാത്രം. അസ്സലാമു അലൈക്കും.
والقرآن الحكيم.
അസ്സലാമു അലൈക്കും. ഇതാണ് അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങളുടെ കാൽപ്പാടിന്റെ പ്രിൻ്റ്. ഈ വീഡിയോ കാണാത്തവർക്ക് വലിയ ഉപകാരമായിരിക്കും. അള്ളാഹുവിന്റെ ഹബീബിന്റെ കാൽപ്പാടാണിത്. ഇത് ഇപ്പോൾ ഉള്ളത് മദീനയിലാണ്. വീഡിയോ കാണുക, ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാം. നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ മാത്രം. അസ്സലാമു അലൈക്കും.
والقرآن الحكيم.